എടക്കുളം മഹല്ല് എസ്‌കെഎസ്എസ്എഫ് സഹചാരി സെന്റർ ഓഫീസ് അബുദാബി കെഎംസിസി malappuram ജില്ലാ അധ്യക്ഷനും എടക്കുളത്തെ എസ്‌കെഎസ്എസ്എഫ് സ്ഥാപക നേതാക്കളിൽ മുൻനിര പ്രവർത്തകനുമായ അബ്ദുൽ അസീസ് കാളിയാടൻ സന്ദർശനം നടത്തുകയും സഹചാരി സെന്ററിലേക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്തു. ഇത്തരം സെന്ററുകൾ ഓരോ നാട്ടിലും അനിവാര്യമാണെന്നും വളർന്നുവരുന്ന തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മരണവീടുകളിൽ ഇന്ന് മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് യുവതലമുറയ്ക്ക് അറിവ് നൽകാൻ വേണ്ട പഠനങ്ങൾ ഇതുപോലുള്ള സഹചാരി സെന്ററുകൾ മുൻകൈയെടുത്ത് നടത്തണമെന്നും സമൂഹത്തിൽ യുവതലമുറയ്ക്ക് ഇത്തരം സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ വെളിച്ചമായി തീരട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്ദർശന സംഗമത്തിൽ CP Nasar, CV Hamza, SKSSF സഹചാരി സെന്റർ പ്രവർത്തകരായ president Mustafa CK, secretary Adil, Basheer CP, Safwan CK, Rafi MK, Zainul Abid KV, Shahul Hameed Kathanangadi എന്നിവർ സംബന്ധിച്ചു. E channel news, Thirunavaya.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.